എന്തോ എവിടെയോ ഒരു വിശ്വാസമില്ലായ്മ. ഇയാൾ വെറുതെ പറയുകയാണ് എന്ന് പറയുന്നില്ല, സത്യം എവിടെയോ മറിഞ്ഞു കിടക്കുന്നു. എല്ലാം നല്ലതിനായിരിക്കും, സമാധാനിക്കാം. That means ഞാൻ എവിടെയോ എന്തോ ഒളിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. എടാ മിടുക്കാ, നമ്മൾ അഞ്ച് മാസമായിട്ട് മെയിൽ അയച്ച് ഉത്തരം കാത്തിരുന്നിട്ട് അല്ലാണ്ട് പൊട്ടിത്തെറിച്ച് ഒരു ദിവസം കൊണ്ട് വികാര വിക്ഷോഭങ്ങൾ ഉണ്ടായതൊന്നും അല്ല കേട്ടോ. നമ്മുടെ വിഷമങ്ങളൊന്ന് ഷെയർ ചെയ്തതാണ്, അതിനാണ്. ഉം, ശരി ശരി ശരി, എന്തായാലും ഓക്കെ. എൻട്രി പെർമിറ്റ് ഇല്ലാതെ അങ്ങോട്ട് കയറി ചെന്ന് പിന്നെ നിങ്ങളുടെ സാറ് വിളി കുറച്ച് കൂടിപ്പോയി, അത് തന്നെയാണ് പ്രശ്നം. പൊന്നു മാഷേ, എൻട്രി പെർമിറ്റ് ഇല്ല എന്നുള്ളതിന്റെ കാര്യം ഞാൻ ഷിപ്പിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി കാണും. പിന്നെ സാറ് വിളി എന്ന് പറഞ്ഞാൽ അവസാനം സാർ എന്റെ കയ്യിൽ ഇതുണ്ട്, സാർ പൈസ ഉണ്ട്, ഇതുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നെ മടക്കി അയക്കേണ്ടത്? പ്ലീസ്, അഞ്ചാറ് മണിക്കൂറല്ലേ ഉള്ളൂ സാർ, എന്നെ ഒന്ന് അനുവദിക്ക് പോകാനായിട്ട്. ഞാൻ തിരികെ കപ്പലിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഞാൻ ഈ രാജ്യം കാണാൻ വന്നതല്ലേ സാർ, പ്ലീസ് എന്നെ ഒന്ന് അനുവദിക്കൂ എന്നൊക്കെ താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ് പ്രശ്നം സുഹൃത്തെ? അവിടെ ഞാൻ നിങ്ങളെന്നെ മടക്കി അയച്ചു, അന്ന് ഇനി ഞാൻ പോണില്ലടാ ഡാഷ് മോനെന്നൊക്കെ വിളിച്ചിട്ട് അവിടെ നിൽക്കണോ? എന്ത് മര്യാദയാണ് ഭായി പറയണേനൊക്കെ. പലയിടത്തും താഴെ നിലത്ത് നീരോടു.